എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? എന്നെ തിരഞ്ഞെടുപ്പാൻ, എന്നെ മാനിക്കുവാൻ എന്നിലെന്തു നീ കണ്ടേശുവേ? ഒരു യോഗ്യതയും പറയാനില്ലായേ, കൃപയൊന്നു മാത്രം യേശുവേ.
സുഭാഷിതം. വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. For many are called, but few are chosen. സ്വർഗരാജ്യം തൻ്റെ പുത്രന് വേണ്ടി കല്യാണ സദ്യ കഴിച്ച ഒരു രാജാവിനോട് സദൃശ്യമെന്ന് പറഞ്ഞു തുടങ്ങിയ ഉപമയുടെ ഉപസംഹാരമാണ് യേശു കർത്താവിൻ്റെ ഈ വാക്കുകൾ. അത് മത്തായി ഇരുപത്തിരണ്ടിൻ്റെ പതിനാലിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഈ ഉപമയിൽ രാജാവ് താൻ കല്യാണത്തിന് ക്ഷണിച്ചവരെ വിളിക്കേണ്ടതിന് ദാസന്മാരെ പറഞ്ഞയക്കുന്നു. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ക്ഷണിക്കപ്പെട്ടവർ കല്യാണത്തിന് വന്നില്ല. സ്വന്തം കാര്യം ചെയ്യുന്നതിലായിരുന്നു അവർക്ക് കൂടുതൽ താല്പര്യം. രാജാവിൻ്റെ ക്ഷണം അവർ അവജ്ഞയോടെ തള്ളിക്കളഞ്ഞു. മറ്റൊരു കൂട്ടർ രാജാവിൻ്റെ ദാസന്മാരെ പിടിച്ച് അപമാനിച്ച് കൊന്നുകളഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. ക്ഷണിക്കപ്പെട്ടവർ യോഗ്യന്മാരാകാഞ്ഞതുകൊണ്ട് വഴിത്തലയ്ക്കൽ ചെന്ന് കാണുന്നവരെ ഒക്കെയും കല്യാണത്തിന് വിളിപ്പീനെന്ന് ദാസന്മാർക്ക് ആഹ്വാനം കൊടുത്തു. അങ്ങനെ രാജാവിൻ്റെ വിരുന്നുശാല വിരുന്നുകാരെ കൊണ്ട് നിറഞ്ഞു. വിരുന്നുകാരെ നോക്കുവാൻ രാജാവ് അകത്ത് വന്നപ്പോൾ കല്യാണ വസ്ത്രം ധരിക്കാത്ത ഒരു മനുഷ്യനെ അവിടെ കണ്ടു. സ്നേഹിത, നീ കല്യാണ വസ്ത്രം ഇല്ലാതെ ഇവിടെ അകത്ത് വന്നത് എങ്ങനെയെന്ന് ചോദിച്ചു. എന്നാൽ അവന് വാക്ക് മുട്ടിപ്പോയി എന്നെഴുതിയിരിക്കുന്നു. രാജാവ് ശുശ്രൂഷക്കാരോട്, ഇവനെ കയ്യും കാലും കെട്ടി ഏറ്റവും പുറത്തുള്ള ഇരുട്ടിൽ തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. അതിനോട് ചേർന്ന കർത്താവ് പറഞ്ഞ വാക്കുകളാണ് വിളിക്കപ്പെട്ടവർ അനേകർ, തിരഞ്ഞെടുക്കപ്പെട്ടവരോ ചുരുക്കം. യുഗാന്ത്യം വരുമ്പോൾ സ്വർഗരാജ്യത്തെക്കുറിച്ചുള്ള ഉപമ വളരെ അർത്ഥവത്തായി തീർന്നേക്കും. ഇവിടെ വിളിക്കപ്പെട്ടവരാരൊക്കെയാണ്? തിരഞ്ഞെടുക്കപ്പെട്ടവർ ആരൊക്കെയാണ്? സ്വർഗരാജ്യം അവകാശമാക്കുവാൻ ദൈവം എല്ലാവരെയും ക്ഷണിക്കുന്നു. യഹോവയായ ദൈവം യെശയ്യാവിൽ കൂടി അരുളി ചെയ്തത് നാൽപ്പത്തിയഞ്ചിന്റെ ഇരുപത്തിരണ്ടിൽ എഴുതിയിരിക്കുന്നു, സകല ഭൂസീമവാസികളുമായുള്ളവരെ എങ്കിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുവീൻ, ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ലല്ലോ. യോഹന്നാൻ മൂന്നിന്റെ പതിനാറിൽ എഴുതിയിരിക്കുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവവചനത്തിൽ കൂടെയും മനസാക്ഷിയിൽ കൂടെയും ദൈവം മനുഷ്യർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നു. എന്നാൽ ദൈവത്തിന്റെ വിളിയിൽ ചിലർ മാത്രമേ പ്രതികരിക്കുന്നുള്ളൂ. യേശു കർത്താവ് പലതവണ പറഞ്ഞു, കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്ന്.
റോമർ പതിനൊന്നിന്റെ ഏഴിൽ ഇസ്രയേൽ താൻ തിരഞ്ഞത് പ്രാപിച്ചില്ല, തിരഞ്ഞെടുക്കപ്പെട്ടവർ അത് പ്രാപിച്ചു, ശേഷമുള്ളവരോ കഠിനപ്പെട്ടിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നു. വീണ്ടും പതിനൊന്നാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് അവരുടെ ലംഘനം ഹേതുവായി ജാതികൾക്ക് രക്ഷ വന്നു എന്ന്. രക്ഷിതാവായ യേശു കർത്താവ് ലോകത്തിലേക്ക് വന്നപ്പോൾ സ്വന്തം ജനമായ ഇസ്രായേൽ യേശുവിനെ നിരസിച്ച് കൊന്നുകളഞ്ഞു. വിശ്വസിക്കുന്നവർക്ക് അവൻ തന്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി നിർത്തിയിരിക്കുന്നു. യേശു കർത്താവിൽ വിശ്വസിക്കുന്നവരാണ് തിരഞ്ഞെടുക്കപ്പെട്ടവർ. അവരാണ് രക്ഷയുടെ വസ്ത്രം ധരിക്കുന്നത്. ശുദ്ധവും ശുഭ്രവുമായ വിശേഷ വസ്ത്രം ധരിപ്പാൻ അവർക്ക് കൃപ ലഭിച്ചിരിക്കുന്നു. ആ വിശേഷ വസ്ത്രം വിശുദ്ധന്മാരുടെ നീതി പ്രവൃത്തികൾ തന്നെ എന്ന് വെളിപ്പാട് പുസ്തകം പത്തൊൻപതിന്റെ എട്ടിൽ എഴുതിയിരിക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ തന്റെ അടുക്കലേക്ക് വരുവാൻ ദൈവം എല്ലാവരെയും വിളിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിളിക്ക് ചെവി കൊടുക്കുന്നവർ തിരഞ്ഞെടുക്കപ്പെട്ടവരും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നവരുമായിരിക്കും. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ സർദീസിലെ സഭയുടെ ദൂതനെ എഴുതുമ്പോൾ നാലാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: എങ്കിലും ഉടുപ്പ് മലിനമാകാത്ത കുറെ പേർ സർദീസിൽ നിനക്കുണ്ട്. അവർ യോഗ്യന്മാരാകയാൽ വെള്ള ധരിച്ചും കൊണ്ട് എന്നോടുകൂടെ നടക്കും. ജയിക്കുന്നവന് വെള്ളയുടുപ്പ് ധരിക്കും. അവന്റെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുമ്പിലും അവൻ്റെ പേർ ഏറ്റുപറയും. പ്രിയമുള്ളവരെ, സ്വർഗരാജ്യത്തിലെത്തുവാൻ എല്ലാവരെയും ദൈവം വിളിക്കുന്നു. ആ വിളിക്ക് ചെവി കൊടുക്കുവാൻ മനസ്സുണ്ടോ? രക്ഷയുടെ വസ്ത്രം ലഭിക്കുന്നവർ അത് മലിനമാക്കാതെ വിശുദ്ധിയോടെ ജീവിച്ച് സ്വർഗരാജ്യത്തിലെത്തുവാൻ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എനിക്കായി മരിപ്പാൻ, എനിക്കായി സഹിപ്പാൻ, എന്നിലെന്ത് നീ കണ്ടേശുവേ? എനിക്കായി മരിപ്പാൻ, എനിക്കായി സഹിപ്പാൻ, എന്നിലെന്തു നീ കണ്ടേശുവേ? ഒരു മാന്യതയും പറയാനില്ലായേ, ദയൊന്നു മാത്രം യേശുവേ. ഒരു മാന്യതയും പറയാനില്ലായേ, ദയൊന്നു മാത്രം യേശുവേ.